എല്ലാവർക്കും ലാൽ അസോസിയേറ്റിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ പാലായിൽ നിന്ന് ലാലാണ്. ഇന്ന് നിങ്ങൾക്ക് മുമ്പിലേക്ക് കാണിക്കുന്ന തലയെടുപ്പുള്ള മനോഹരമായ ഈ വീട് സ്ഥിതി ചെയ്യുന്നത് കോട്ടയം ജില്ലയിൽ പാലായിൽ, പാലായിൽ നിന്ന് തൊടുപുഴ പാലാ ബസ് റൂട്ടിൽ പ്രവിത്താനം ടൗണിന് സമീപമാണ്. വീതി കൂടിയ പഞ്ചായത്ത് റോഡ് ഫ്രണ്ടേജോടുകൂടി എൻട്രൻസ് ഉള്ള സുന്ദരമായ മൂന്ന് ബെഡ്റൂം വീടുകളാണ് ഈ രണ്ട് വീടുകളും. രണ്ട് വീടുകളും വിൽപ്പനയ്ക്ക് വേണ്ടി തയ്യാറായിട്ട് നിൽക്കുന്നു. തൊണ്ണൂറ്റി ഒൻപത് പോയിൻറ്റ് ഒൻപത് ഒമ്പത് ശതമാനം പണി ഫിനിഷ് ചെയ്തിരിക്കുന്ന വീടുകളാണ്. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യം, നിങ്ങൾക്കൊരു ഗാർഡൻ സെറ്റ് ചെയ്യാനുള്ള സ്ഥല സൗകര്യങ്ങൾ ഉൾപ്പെടെ പത്ത് സെൻറ്റ് സ്ഥലത്തിൽ ആദ്യം കാണുന്ന ഈ വീട് ആയിരത്തി എഴുന്നൂറ് സ്ക്വയർ ഫീറ്റാണ്. ആയിരത്തി എഴുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ മൂന്ന് ബെഡ്റൂമും അറ്റാച്ച്ഡായിട്ട് അതിസുന്ദരമായി തന്നെ ഈ വീടിൻ്റെ പണി പൂർത്തീകരിച്ചിരിക്കുന്നു. നല്ലൊരു മൂന്ന് ബെഡ്റൂം വീട് പാലാ പരിസര പ്രദേശങ്ങളിൽ വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് നൂറ് ശതമാനം തിരഞ്ഞെടുക്കാൻ സാധിക്കുന്ന മനോഹരമായൊരു വീടാണിത്. ഈ ഭാഗങ്ങളെല്ലാം തന്നെ നിങ്ങൾക്കൊരു അടുക്കള പച്ചക്കറിത്തോട്ടം സെറ്റ് ചെയ്യാൻ സാധി സാധിക്കുന്ന രീതിയിലുള്ള സ്ഥല സൗകര്യം ഇവിടെ കൊടുത്തിട്ടുണ്ട്. വേസ്റ്റ് മാനേജ്മെൻറ്റ് സിസ്റ്റം കൈകാര്യം ചെയ്യാൻ കൊടുത്തിട്ടുണ്ട്. ഒരിക്കലും വറ്റാത്ത കിണർ വെള്ളത്തിൻ്റെ ലഭ്യത ഈ വീടിനെ ഏറ്റവും കൂടുതൽ മനോഹരമാക്കുന്നു. ടോപ്പ് റൂഫ് സംവിധാനങ്ങൾ മൊത്തമായി തന്നെ ചെയ്തിട്ടുണ്ട്. എന്തുകൊണ്ടും നല്ലൊരു വീട് വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് നൂറ് ശതമാനം തിരഞ്ഞെടുക്കാൻ സാധിക്കും. പത്ത് സെൻറ്റ് സ്ഥലത്തിൽ ആയിരത്തി എഴുന്നൂറ് സ്ക്വയർ ഫീറ്റ് വരുന്ന ഈ വീടിന് ഉടമ പ്രതീക്ഷിക്കുന്ന വില എഴുപത്തിയെട്ട് ലക്ഷം രൂപ മാത്രമാണ്. വിലയിൽ വിട്ടുവീഴ്ച ചെയ്യുന്നതാണ്, നെഗോഷ്യബിളാണ്. വീടിൻ്റെ ഉള്ളിലെ വീഡിയോ ദൃശ്യങ്ങളിലേക്ക് നിങ്ങളെ കൂട്ടിക്കൊണ്ടുപോകുന്നു. ഈ വീടിൻ്റെ ഒരു ഫാമിലി ലിവിങ് ഏരിയയാണ് കാണുന്നത്. ഒരു പ്രെയർ ഏരിയ നേരെ നിങ്ങൾക്ക് മുമ്പിൽ കാണാൻ സാധിക്കുന്നു. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഇതിൻ്റെ ഇൻറ്റീരിയർ വർക്കുകൾ ചെയ്തിരിക്കുന്നു. L E D T V ഉൾപ്പെടെ ചെയ്യാനുള്ള സ്റ്റാൻഡുകളും ഫ്രെയിമുകളും എല്ലാം സെറ്റ് ചെയ്തിരിക്കുന്നു. അവിടെ നിന്ന് നമ്മൾ ഇതിൻ്റെ ഡൈനിങ് ഏരിയയിലേക്ക് കടന്നു വന്നിരിക്കുന്നു. നേരെ ഫ്രണ്ടിൽ കാണുന്ന ഒരു പർഗോള സംവിധാനത്തിൽ ചെയ്തിരിക്കുന്നൊരു ഭാഗമാണ്. നല്ല വിശാലമായൊരു ഡൈനിങ് ഏരിയ, അതിലും അതിസുന്ദരമായി തന്നെ ചെയ്തിരിക്കുന്ന interior work, plate set, glass തുടങ്ങിയ കാര്യങ്ങൾ വെക്കാൻ ഡൈനിങ് ഏരിയയിലുള്ള കബോർഡുകൾ ചെയ്തിരിക്കുന്നു. നല്ല സ്ഥല സൗകര്യമുള്ള മനോഹരമായ ഒരു ഡൈനിങ് ഏരിയയാണ് ഈ വീടിനെ ഭംഗിയാക്കുന്നത്. ആദ്യം പറഞ്ഞ പോലെ തന്നെയുള്ള പർഗോള സംവിധാനം നിങ്ങൾ കാണുന്നുണ്ടല്ലോ. ഏറ്റവും നല്ല നിലയിൽ പാലാ ഭാഗത്ത് നല്ല നിലവാരത്തിൽ വീട് ചെയ്യുന്ന മനോഹരമായ ഒരാളുടെ സുന്ദരമായ രണ്ട് വീടുകളിൽ ആദ്യത്തെ വീടിൻ്റെ വീഡിയോ ദൃശ്യങ്ങളാണ് നിങ്ങൾ കാണുന്നത്. കിച്ചൺ ഉൾവശത്തേക്ക് നിങ്ങളെ കൂട്ടിക്കൊണ്ടുപോകുന്നു. നല്ല സ്ഥല സൗകര്യമുള്ള വലിപ്പമുള്ള ഒരു കിച്ചണാണിത്. നാനോ വൈറ്റിൻ്റെ സ്ലാബെല്ലാം കൊടുത്ത് കിച്ചൺ കബോർഡുകളൊക്കെ ചെയ്ത് മനോഹരമാക്കിയിരിക്കുന്നു. നല്ല സ്ഥല സൗകര്യമുള്ള സുന്ദരമായൊരു കിച്ചൺ. രണ്ടാമത്തെ കിച്ചണിലും അതുപോലെ തന്നെ എല്ലാ കാര്യങ്ങളും വെക്കാനുള്ള കബോർഡുകളും കബോർഡ് ഫിറ്റിങ്സുകളും എല്ലാം കൊടുത്തിരിക്കുന്നു. വായു സർക്കുലേഷന് വേണ്ടി യഥേഷ്ടം വെന്റിലേഷൻ സൗകര്യങ്ങൾ കൊടുത്തിരിക്കുന്നു. രണ്ടാമത്തെ കിച്ചണിൽ വാഷിംഗ് മെഷീൻ ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ വെക്കാനുള്ള പോയിന്റുകൾ കൊടുത്തിട്ടുണ്ട്. ഔട്ട്സൈഡിലേക്ക് ഇറങ്ങുന്ന ഡോ ഡോറാണ് വീഡിയോ ദൃശ്യങ്ങളിൽ നിങ്ങൾ കാണുന്നത്. എന്തുകൊണ്ടും ഒരു മൂന്ന് ബെഡ്റൂം വീട് വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് നൂറ് ശതമാനം തിരഞ്ഞെടുക്കാൻ സാധിക്കും. അതുപോലെ ഈ വീടിൻ്റെ ഏറ്റവും ആദ്യത്തെ ബെഡ്റൂമിലേക്കാണ് നമ്മളിപ്പോൾ വന്നിരിക്കുന്നത്. നല്ല വിശാലമായ സ്ഥല സൗകര്യമുള്ള സുന്ദരമായൊരു ബെഡ്റൂം. ബെഡ്റൂമിനെ സംബന്ധിച്ചായാലും നല്ല രീതിയിൽ തന്നെയാണ് വെന്റിലേഷൻ സൗകര്യവും അതിൻ്റെ ടോയ്ലറ്റ് ഫിറ്റിങ്സുകളും ടോയ്ലറ്റും എല്ലാം പണി പൂർത്തീകരിച്ചിരിക്കുന്നത്. നല്ല സ്ഥല സൗകര്യമുള്ള, അതിൽ വാട്ടർ ഹീറ്റർ, സോളാർ സംവിധാനങ്ങൾ ഉൾപ്പെടെ കൊടുക്കാനുള്ള സാഹചര്യം ടോയ്ലറ്റിൽ കൊടുത്തിട്ടുണ്ട്. രണ്ടാമത്തെ ബെഡ്റൂമും അതുപോലെ തന്നെ വെന്റിലേഷൻ സൗകര്യവും നല്ല സ്ഥല സൗകര്യത്തോടു കൂടി തന്നെയാണ് രണ്ടാമത്തെ ബെഡ്റൂമും ചെയ്തിരിക്കുന്നത്. പാലാ തൊടുപുഴ ഹൈവേയിലോ പാലാ ടൗണിൻ്റെ പരിസര പ്രദേശങ്ങളിലോ നല്ലൊരു വീടാണ് വാങ്ങാൻ ആഗ്രഹിക്കുന്നതെങ്കിൽ, അതും വീതി കൂടിയൊരു ടാറൻ റോഡ് ഫ്രണ്ടേജിൽ നല്ലൊരു വീട് വേണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് ഈ വീട് തിരഞ്ഞെടുക്കാം. ബസ് സ്റ്റോപ്പിൽ നിന്നും ബസ് റൂട്ടിൽ നിന്നും അധിക ദൂരത്തിലല്ലാതെ നല്ല തലയെടുപ്പോടു കൂടി തന്നെ വാസ്തുശാസ്ത്ര വിധിപ്രകാരം എല്ലാ കണക്കുകളും നോക്കിക്കൊണ്ട് തന്നെ പണി പൂർത്തീകരിച്ചിരിക്കുന്ന രണ്ട് വീടുകളാണ് ഇവിടെ വിൽപ്പനയ്ക്കായി വന്നിരിക്കുന്നത്. അതിലെ ആദ്യത്തെ വീടിൻ്റെ ദൃശ്യങ്ങളാണ് കാണുന്നത്. പത്ത് സെൻറ്റ് സ്ഥലത്തിൽ ആയിരത്തി എഴുന്നൂറ് സ്ക്വയർ ഫീറ്റ് വരുന്ന മൂന്ന് ബെഡ്റൂം ബാത്ത് അറ്റാച്ച്ഡ് ആയിട്ടുള്ള ടോപ്പ് റൂഫ് സംവിധാനങ്ങളും കിണർ വെള്ളവും അടങ്ങിയ വീടിന് ഉടമ പ്രതീക്ഷിക്കുന്ന വില എഴുപത്തെട്ട് ലക്ഷം രൂപയാണ്. നെഗോഷ്യബിളാണ്. മറക്കാതെ നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെൽ ബട്ടണിൽ അമർത്തുക. നന്ദി.